ശ്രീരംഗം രംഗനാഥസ്വാമി ക്ഷേത്രം. തമിഴ്നാട്ടിലെ തൃച്ചിയിലാണ് ഇതുള്ളത്. കാവേരി നദിയുടെ തീരത്ത് 160ഓളം ഏക്കർ വരുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ശ്രീരംഗത്തെ രംഗനാഥസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. 108 വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രം കൂടിയാണത്. ഇതിനു ചുറ്റും 21 ഗോപുരങ്ങളാണ് കാവൽ നിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇതെല്ലാം പണിയാനും പണിയിപ്പിക്കാനും അതിൻ്റെ എഞ്ചിനീയറിങ്ങിൻ്റെയും എല്ലാം ഒരു കാര്യമല്ലേ? അതെ, ഇത്തവണ ഞാൻ പോകുന്നത് ഊട്ടിയിൽ നിന്നും നേരെ തൃച്ചിയിലേക്കാണ്. തൃച്ചിയിലേക്ക് എന്നെ പ്രധാനമായിട്ട് കൊണ്ടുവന്നത് ഈ ശ്രീരംഗം രംഗനാഥസ്വാമി ക്ഷേത്രം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും തൃച്ചിയിലേക്ക്, ശ്രീരംഗത്തേക്ക് എൻ്റെ ചെറിയൊരു യാത്രയിലേക്ക് സ്വാഗതം. ഹായ്, അപ്പം ഞാനിപ്പോൾ ഉള്ളത് തൃച്ചിയിലാണ്. തൃച്ചിയിൽ അറിയാലോ, ഇവിടുത്തെ മെയിൻ സംഭവം എന്ന് പറയുന്നത് ശ്രീരംഗമാണ്. ശ്രീരംഗം അമ്പലത്തെ പറ്റിയാണ് തൃച്ചി ശരിക്കും ഫേമസ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ ചെറുപ്പത്തിലൊരിക്കൽ ഇവിടെ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ തൃച്ചി വന്നതുകൊണ്ട് തന്നെ ഇവിടെ സ്റ്റേ ചെയ്യുന്നൊരു സ്ഥലമെന്ന് പറയുന്നത് എയർപോർട്ടിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലുള്ളൊരു പ്രോപ്പർട്ടിയാണത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പ്രോപ്പർട്ടി അല്ല, 100 ഏക്കറിന് മുകളിൽ വരുന്നൊരു ഫാം ലാൻഡ്, അവിടെയുള്ള ഒരു കിടിലം പ്രോപ്പർട്ടി. പക്ഷേ ഈ പ്രോപ്പർട്ടി ഞാൻ ഇതിനകത്ത് drone ഷോട്ടൊന്നും ആഡ് ചെയ്യില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എയർപോർട്ടിൻ്റെ 10-12 കിലോമീറ്ററിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ ഇത് റെഡ് സോണാണ്. സോ drone ഷോട്ടൊന്നും ഇതിനകത്തില്ല. പക്ഷേ ഞാൻ രാവിലെ എണീച്ച് ജസ്റ്റ് നടക്കാൻ ഇറങ്ങിയതാണ് ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റും കിടിലം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റും ഉള്ളത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴത്തോപ്പ്, തെങ്ങും തോപ്പ്, പിന്നെ ഈ കാണുന്ന പാടം. ഞാനിപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നടക്കുന്നത്. ആണാ ആണല്ലേ, രാവിലെ ഇവിടെ വർക്കേഴ്സൊക്കെ ഉണ്ട്. ആ അണ്ണാ കരിക്ക് കിടക്കുമാ? ഒരു കരിക്ക് അതിലിരിക്കാ വാച്ച്മാനാ? ആ ഓക്കെ ഓക്കെ. തെങ്ങും തോപ്പിൽ കൂടെ നടക്കുമ്പോൾ ഒരു കരിക്ക് കുടിക്കണ്ടേ? ഉങ്ക പേര് ചൊല്ലുங்க അണ്ണാ. മുരുകനാ. സോ ഇവരൊക്കെ ഇവിടുത്തെ വർക്കേഴ്സാണ്. രാവിലെ എണീച്ച് നടക്കാനിറങ്ങി. അപ്പോൾ ഒരു കരിക്ക് കിട്ടി കഴിഞ്ഞാൽ അടിപൊളിയല്ലേ? കാരണം അത്രയും വലിയ തെങ്ങും തോപ്പ് 100 ഏക്കറുണ്ട്. 100 ഏക്കറിനകത്ത് ഇഷ്ടം പോലെയാണ് എല്ലാം. അപ്പോൾ രാവിലെ എണീച്ച് ഇവിടെ കുടിക്കേണ്ട ചായയില്ലല്ലോ, കരിക്കല്ലേ, അതിനുവേണ്ടി ഇറങ്ങിയതാണ്. ഓക്കെ, നമുക്ക് തൃച്ചിയിലെ കുറച്ച് കാഴ്ചകൾ കാണാം വിത്ത് ഈ ഒരു കിടിലം പ്രോപ്പർട്ടി.
എന്താല്ലേ, 100 ഏക്കർ, 100 ഏക്കറിനകത്ത് ഫുള്ള് ഫാം, ചെറുതല്ല, ഒരു കിടിലം ഫാം ഹൗസ്. കാണുമ്പോഴും കേൾക്കുമ്പോഴും കൊതിയാവുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാനും ഇത് കേട്ടപ്പോൾ കൊതിയായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. സോ നമ്മുടെ ട്രാവലോഫൈൽ അവരാണ് ഇങ്ങോട്ട് തന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടോ, ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യാം. സോ തമിഴ്നാട്ടിൽ ഇത്രയും നല്ലൊരു കിടിലൻ സ്ഥലം, ആ സ്ഥലത്ത് ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. രാവിലെ എണീച്ച് നടന്നിട്ടും നടന്നിട്ടും തീരുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പർട്ടി. കാരണം അത്രയും രസമാണ് രാവിലെ എണീച്ച് നമുക്ക് നടക്കാനായിട്ട്. നല്ല കാറ്റ്, കാറ്റിൻ്റെ കൂടെ തന്നെ ഇവിടെ പണികൾ നടക്കുന്നുണ്ട്. പണികളുടെ കൂടെ ആ ഒരു എന്താ പറയുക, തമിഴ്നാടിൻ്റെ കൾച്ചർ നമുക്ക് നമ്മുടെ നാട്ടിലുള്ള പോലെയല്ല, അതൊരു വേറെ ടൈപ്പ് തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എല്ലാം ഒന്ന് തന്നെയാണെങ്കിലും അവരുടെ ഒരു വേ ഓഫ് തിങ്കിങ്ങും അല്ലെങ്കിൽ ചെയ്യുന്ന ജോലിയാണെങ്കിലും ചെറിയൊരു ഡിഫറൻസ് ഉണ്ടല്ലോ, അതെനിക്കിവിടെ ഫീൽ ചെയ്തു. അപ്പോൾ നമ്മൾ ഫാമിലിക്ക് ഞാൻ തിരിച്ച് എന്ന് വെച്ചാൽ റൗണ്ട് അടിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ അടുത്ത റൗണ്ട് അടിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി,
You go.
Wow, nice.
Imagine you come after 1.5 months. The entire area will be like this.
Yeah, I know.
<laughs>
അങ്ങനെ നടന്ന് നടന്ന് അവരുടെ പാടം കിടുവാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ചേട്ടൻ ട്രാക്ടർ, എല്ലാം ഇവരുടെ തന്നെയാണ് കേട്ടോ, എല്ലാം ഇവരുടെ പ്രോപ്പർട്ടിയിൽ പെട്ട തന്നെയാണ്. ട്രാക്ടറിൽ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര നടന്നാലും തീരില്ല അതുകൊണ്ട്. പക്ഷേ ഇതിൻ്റെ ഓണറെ ഞാൻ കണ്ടത്, ഇതിന് ചുറ്റും അവരൊരു റൂട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് പുള്ളിയുടെ താറിൽ ഫുള്ള് കവർ ചെയ്യും രാവിലെ വന്നിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് എല്ലാം കാണാൻ പറ്റും. ആ രീതിയിലാണ് ഈ ഒരു ഫാം അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും എനിക്ക് ഭയങ്കര വിഷമമായി, കാരണം drone ഇൽ എടുക്കാൻ പറ്റാത്ത, കാരണം drone ഇൽ എടുക്കുകയാണെങ്കിൽ കിട്ടുമായിരിക്കും ശരിക്കും പറഞ്ഞാൽ. പക്ഷേ റെഡ് സോൺ ആയതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ഫാമെല്ലാം കുറച്ച് ചുറ്റി കണ്ടു. ഞാൻ വിചാരിക്കണു ഏകദേശം എല്ലാം കണ്ടു തോന്നുന്നുണ്ട്.
പിന്നെ പാടത്ത് പണി നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങി നടക്കാനൊന്നും പറ്റില്ല. കാരണം ഫുള്ള് ചളിയാണ്. അവരിറങ്ങി നടക്കുന്ന വരമ്പെല്ലാം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലുള്ളതാണല്ലോ, അങ്ങനെ പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതിനകത്തുള്ള പ്രോപ്പർട്ടി ഞാൻ കാണിച്ചു തരാം. ഇതൊരു ഒന്നൊന്നര പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇവിടെ ആര് വന്ന് താമസിക്കണം എന്നുള്ളത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇവിടെയുള്ള ലോക്കൽ ആൾക്കാരാണെങ്കിൽ ഒരു ബർത്ത്ഡേ, ഗെറ്റ് ടുഗദർ അങ്ങനെയുള്ള പരിപാടി ഒരു 10 15 പേര് 20 പേർക്കൊക്കെ വന്ന് സുഖമായി താമസിക്കാവുന്ന കുറച്ച് റൂംസാണ് അവിടെ ഉള്ളത്. ലക്ഷറി പ്രീമിയം ടൈപ്പ് റൂംസാണ് അവിടെ ഉള്ളതെല്ലാം. പിന്നെ ഇപ്പോൾ നമ്മൾ ശ്രീരംഗം എല്ലാം ചിലർ കാണാൻ വേണ്ടി ഫാമിലിയായിട്ടൊക്കെ വരുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിലും സുഖമായിട്ട് ഇങ്ങനെ ഒരു പ്രോപ്പർട്ടിയിലൊക്കെ വന്ന് താമസിക്കാം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീച്ച് ഇതുപോലെ ഒരു നൈസ് വാക്കിംഗ്, പിന്നെ തമിഴ്നാട്ടിലെ കുറച്ച് സംഭവങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൾച്ചർ നമുക്കറിയാം. സോ ഇവിടുത്തെ ഒരു രീതിയും കാര്യങ്ങളെല്ലാം നമുക്ക് കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ കാണാം. അങ്ങനെ ഇത് ഇവിടുത്തെ ഒരു ഇവർക്ക് കുറച്ച് പശുക്കളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് 8-10 ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ അവിടെ കോഴി ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയിൽ കുറേ മയിലുണ്ട് കേട്ടോ. മയിലിപ്പോൾ അവിടെ എല്ലാവിടെയും ഉണ്ടല്ലോ. മയിലിപ്പോൾ ഒരു ശല്യവും കൂടെ ആയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ട് പല സ്ഥലങ്ങളിലും. ഇവരുടെ ഒരു തെങ്ങും തോപ്പാട്ടോ അത്, മീൻസ് ഇതിനകത്തുള്ള തന്നെ. പക്ഷെ പലതരം തെങ്ങുകളാണ് ഈ പുള്ളി ഇതിനകത്ത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് നോക്കിയേ, എൻ്റെ ഹൈറ്റ് തന്നെ ഉള്ളു ഈ സംഭവം. ഓല അങ്ങോട്ട് പോയതാണ്, പക്ഷേ എന്തോരാണെന്നറിയോ വിളവെടുത്തിരിക്കുന്ന. മീൻസ് സി നോക്ക്, കണ്ടാ ഇത്ര ഹൈറ്റുള്ളൂ, വലിക്കാൻ വലിയ പാടൊന്നുമില്ല. നോക്കിയേ, കരിക്കൊക്കെ സുഖമായി നമുക്ക് തന്നെ വന്ന് ഇട്ട് കുടിക്കാല്ലേ, നല്ല രസമല്ലേ കാണാൻ. ഞാനിത് സംഭവം ഞാൻ ഇങ്ങനെയുള്ളത് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണെന്ന് കേട്ടിട്ടുണ്ട്, പല വീഡിയോസും കണ്ടിട്ടുണ്ട്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലെത്തിച്ചേരും ഇതുപോലെ തെങ്ങും തൈ ഇത്ര ഹൈറ്റുള്ളത്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണിത് കാണുന്നതും അതൊരു സത്യമാണെന്ന് മനസ്സിലാക്കുന്നതുമല്ല. ഓക്കെ, കാരണം നമുക്ക് അങ്ങനെ എല്ലാം ഒന്നും വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഞാൻ വിശ്വസിച്ചു. അത് കാണാത്തതുകൊണ്ടാണ് കേട്ടോ, ഞാൻ അവരെ ഒന്നും പറയുന്നതല്ല, കാണാത്തത് കൊണ്ടാണ് ഞാനത് അങ്ങനെ വിചാരിച്ചത്. പക്ഷേ അതെനിക്ക് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പാഠമാണ്. നമ്മൾ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ പലതും ഇതുപോലെ പഠിക്കും, പലതും കാണും, പലതും എക്സ്പീരിയൻസ് ചെയ്യും. സോ ഇതൊരു നല്ല പാഠമാണ് കേട്ടോ. ഇത് അവരുടെ വേറെ ടൈപ്പ് ഓഫ് തെങ്ങാണെന്ന് തോന്നുന്നു. ഇത് ഇത്തിരി ഹൈറ്റ് ഉണ്ട്, ഇത് ഹൈറ്റിലാണ് ഇതെല്ലാം.
കിടിലല്ലേ? അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പ്രോപ്പർട്ടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. സോ ഇതാണ് ഞാൻ പറഞ്ഞ പ്രോപ്പർട്ടി. കണ്ടില്ലേ നമ്മുടെ കയറി വരുമ്പോൾ തന്നെയുള്ള ഏരിയ എങ്ങനെയുണ്ടെന്നുള്ളത്. പിന്നെ ഇവിടെ നമ്മളിങ്ങനെ നടന്ന് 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 ഇങ്ങനെ പോകുന്ന സമയത്താണ് നമ്മുടെ സ്വിമ്മിങ് പൂൾ വരുന്നത്. മേളിലൊക്കെ റൂംസ് ഉണ്ട് കേട്ടോ. മേളിൽ 2 റൂംസ് ഉണ്ട്, താഴെ 2-3 റൂംസ് ഉണ്ട്, അങ്ങനെയൊക്കെയാണുള്ളത്. സോ ഞാൻ ഇതാണ് പറഞ്ഞത്, നമുക്കിവിടെ സൈക്കിളൊക്കെ അവൈലബിൾ ആണ്. ഫാമിലി നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ സൈക്കിൾ ഇവിടെ നിൽക്കാം. സൈക്കിൾ എടുത്തിട്ട് ഇതേ കണ്ടോ, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നേരത്തെ കാണിച്ച ആ ഒരു വാഴത്തോട്ടം. കിടിലോ കേട്ടോ, അത് നൈസ് ആംബിയൻസ് ആണ്. നല്ല കാറ്റും ഒക്കെ ഉണ്ട്. രാവിലെ നേരത്തെ നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഓക്കെ, അങ്ങനെ നടന്ന് നമുക്ക് അതേ പോയിട്ട് വണ്ടിയൊക്കെ പോകാം. സൈക്കിളൊക്കെ ചവിട്ടി നമുക്ക് അങ്ങനെ പോവാം. അങ്ങനെ ഫാം സ്റ്റേയിലെ നല്ല ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഉച്ചയോടുകൂടി അവിടെ നിന്ന് ഇറങ്ങി. ശ്രീരംഗം ഉച്ച സമയത്ത് എങ്ങനെയായിരിക്കും എന്നറിയില്ല, ഈവനിങ് കാണണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. റിസോർട്ടിൽ നിന്ന് തന്നെ നമ്മളൊരു ഓട്ടോറിക്ഷ എടുത്ത് പോവുകയാണ്. ശ്രീരംഗത്തിൻ്റെ പ്രധാന കവാടം സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ പ്രവേശന കവാടമായിട്ടാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ദൂരത്ത് നിന്ന് തന്നെ ആ പ്രവേശന കവാടം നമുക്ക് കാണാൻ സാധിക്കും. അമ്പലത്തോട് അടുക്കുന്തോറും കാണുന്ന കച്ചവടങ്ങളായിക്കോട്ടെ കടകളായിക്കോട്ടെ എല്ലാം ഈ അമ്പലത്തിനെ ആശ്രയിച്ച് അവിടെ വരുന്നവരെ ടാർഗറ്റ് ചെയ്തുള്ള കടകളാണ്. എല്ലാം പച്ചക്കറികളും പഴങ്ങളും പൂക്കളും എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഗോപുരത്തിൻ്റെ അവിടെ വണ്ടി ഇറങ്ങിയിട്ട് കണ്ടോ, ഫസ്റ്റ് ഗോപുരം ബാക്കിൽ. ഇനി ഇതുപോലെ കുറേ ഗോപുരങ്ങൾ കടന്ന് വേണം. കുറേ എന്നല്ല, ഒരു മൂന്നാലെണ്ണം ഉണ്ടാവുന്നാ പറഞ്ഞേ ആ ചേട്ടൻ സതീഷ് പറഞ്ഞു. അപ്പോൾ അതെല്ലാം കടന്ന് ഒരു ക്ലോക്ക് റൂം ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ ക്ലോക്ക് റൂമിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വയ്ക്കാം. എന്നിട്ട് കുറച്ച് നേരം അമ്പലത്തിനകത്ത് പോയി ഇരുന്ന് പ്രാർത്ഥിച്ച് റിലാക്സ് ചെയ്യാം. അതാണ് ഇപ്പോഴത്തെ മൈൻഡിൽ. അനന്തശയന രൂപത്തിലുള്ള മഹാവിഷ്ണു പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ഗണപതിയാണ് പ്രതിഷ്ഠ നടത്തിയതെന്നാണ് ഐതിഹ്യം. പിന്നെ മറ്റൊരു പ്രത്യേകത, തെക്കോട്ട് ദർശനമായാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇത്തരത്തിലുള്ള വളരെ അപൂർവമായ ഒരു ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. മഹാലക്ഷ്മി ഇവിടെ രംഗനായകി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൽ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹമൂർത്തി, ധന്വന്തരി തുടങ്ങിയ എല്ലാ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. തുമ്പൈ ആഴ്വാർ എന്ന പേരിലാണ് ഗണപതിയെ ഈ ക്ഷേത്രത്തിൽ അറിയപ്പെടുന്നത്. ശ്രീരംഗ ക്ഷേത്രത്തിലെ വിമാനം പർക്കതളത്തിൽ നിന്ന് ബ്രഹ്മദേവ ശക്തികളോടെ പുറത്തു വന്ന് രാമാവതാരം എന്നറിയപ്പെടുന്ന വിഷ്ണുവിൻ്റെ അവതാരം ഈ വിമാനത്തിന് പൂജകൾ നടത്തിയിട്ടുണ്ട്.
എന്നാൽ സ്നേഹത്തിൻ്റെ പ്രതീകമായ അദ്ദേഹം ഈ വിമാനം രാവണൻ്റെ സഹോദരനായ വിഭീഷണന് സമ്മാനിച്ചു. ഭൂമിയിൽ സൂക്ഷിക്കരുതെന്നൊരു നിബന്ധനയോടെയാണ് അത് നൽകിയത്. ഈ വിമാനമെടുത്ത് ശ്രീലങ്കയിലേക്ക് യാത്ര ചെയ്യുന്നതിനിടയിൽ വിനായകൻ ഒരു തന്ത്രം പ്രയോഗിച്ച് കാവേരി നദീതീരത്തുള്ള ഇപ്പോൾ ശ്രീരംഗം എന്നറിയപ്പെടുന്ന പ്രദേശത്ത് അത് നിലനിർത്താൻ പ്രേരിപ്പിച്ചു. പിന്നീട് ചോളരാജാക്കന്മാരായ ധർമ്മവളർ ചോളനും കിള്ളിവളവനും ഈ ക്ഷേത്രം ഇപ്പോൾ കാണുന്ന വലിയ ക്ഷേത്രമാക്കി മാറ്റി. കാവേരി നദിക്ക് ചേർന്നുള്ള ഈ ക്ഷേത്രത്തിന് 7 മതിൽ തെരുവുകളുണ്ട്. 7 പ്രകാരങ്ങളുള്ള ലോകത്തിലെ ഏക ക്ഷേത്രമാണത്. 7 പ്രകാരങ്ങളിൽ 4 ക്ഷേത്രത്തിനകത്തും 3 പുറത്തുമാണുള്ളത്. തെക്ക് ഭാഗത്ത് രാജഗോപുരം എന്നറിയപ്പെടുന്ന ഒരു വലിയ ഗോപുരമുണ്ട്. ഇത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള ക്ഷേത്ര ഗോപുരമാണ്. ക്ഷേത്രങ്ങളിലെ 4 വശങ്ങളിലെ ആകെ 26 ഗോപുരങ്ങളാണുള്ളത്. തെക്ക്, വടക്ക്, കിഴക്ക് എന്നിവിടങ്ങളിലാണ് പ്രവേശന കവാടങ്ങളുള്ളത്. ഇവിടെ പ്രാർത്ഥിക്കാനായി എത്തുന്നവർക്ക് റിലാക്സ് ആയിരിക്കാനും നമുക്ക് അവിടെ ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യാനുമുള്ള എല്ലാവിധ സൗകര്യങ്ങളും അവിടെ നാച്ചുറലി ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. അത്രയും സ്പേസ് അവിടെയുണ്ട്. നമുക്കൊരു ദിവസം മുഴുവനായി അവിടെ സ്പെൻഡ് ചെയ്താലും തീരാത്തത്ര കണ്ടു തീർക്കാനുണ്ട്. പ്രത്യേകിച്ച് അവിടെയുള്ള കൊത്തുപണികളെല്ലാം എന്നെ അതിശയിപ്പിച്ചു. കാരണം ഒരു ഇഞ്ച് സ്ഥലം പോലും അവർ വെറുതെ വിട്ടിട്ടില്ല എന്നുള്ളതാണ്. എല്ലാവിടെയും അവരവരുടെ കല തികച്ചും അവരുടെ മാക്സിമം കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. അതെല്ലാം കണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ സമയം പോകുന്നത് അറിയില്ല. അതാണ് ശ്രീരംഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. ഇതാണ് 1000 പില്ലറുള്ള മണ്ഡപം. അതിനകത്ത് 1000-ഓളം പില്ലറുണ്ടെന്നാണ് പറയുന്നത്. ഉണ്ട്, പറയുന്നതല്ല, ഉണ്ട്. നമ്മുടെ ഈ ഒരു ഈസ്റ്റ് ഗേറ്റിനോട് ചേർന്ന് ഉള്ളൊരു മണ്ഡപമാണിത്. അങ്ങനെ ഉച്ച മുതൽ ഏകദേശം 5 മണി വരെ ഞാൻ ആ ചുറ്റുപാടെല്ലാം നോക്കിക്കണ്ട് ആസ്വദിച്ച് നടന്നു. അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മണി കഫേ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ കയറി അന്നത്തെ ഭക്ഷണവും കഴിച്ചു. പൊടി ഇഡ്ഡലി എന്ന് പറഞ്ഞിട്ടാണ് അവർ തന്നത്. നമ്മുടെ നാട്ടിൽ സാധാരണ ഇഡ്ഡലിയുടെ മുകളിൽ ജസ്റ്റ് പൊടി ഇട്ട് തരല്ലേ, ഇതവർ ഇഡ്ഡലി പൊടിച്ചിട്ട് ഇട്ട് തന്നതിനെയാണ് പൊടി ഇഡ്ഡലി എന്ന് പറയുന്നത്. അങ്ങനെ പൊടി ഇഡ്ഡലിയും അവിടുത്തെ ഒരു കോഫി എല്ലാം കുടിച്ച് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് പതിയെ ഇറങ്ങി. ഇനിയും ഒരിക്കൽ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇവിടുത്തെ സൺസെറ്റും അല്ലെങ്കിൽ സൺറൈസും എല്ലാം ഒരുമിച്ച് കാണണം, ആ രീതിയിൽ വരണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞാനിവിടെ നിന്ന് മടങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും ശ്രീരംഗം രംഗനാഥസ്വാമി ക്ഷേത്രത്തിൻ്റെയും ഇവിടുത്തെ ഒരു ഫാം സ്റ്റേയുടെയും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ മുമ്പിൽ അടുത്തൊരു ഡെസ്റ്റിനേഷനും അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും thank you, by.